ആ ലബീബ, ആ ഞാൻ നമ്മളെ കല്യാണക്കാരെ മെല്ലെ ഒന്ന് പെരിയിൽ പറഞ്ഞു.
എന്നിട്ടോ?
എന്നിട്ടെത്താ, മെല്ലായോണ്ട് ആരും കേട്ടില്ല.
എന്നാ എന്റെ ഉപ്പച്ചി കേൾക്കുന്നത് പോലെ ഒന്ന് പറഞ്ഞു നോക്കേ.
ഞാൻ ഒച്ചയിൽ പറഞ്ഞോളാം, വെക്കേ.
ആ കൊമ്പങ്കാട് പോയാ നമ്മളെ കമ്പനിത്തെ കണക്കും കാര്യങ്ങളൊന്നും ശരിയാവില്ലല്ലോ. നിങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട് എന്റെ ചെറുക്കനെ തന്നെ ഞാൻ പഠിപ്പിച്ചൊരു ഓഡിറ്ററാക്കും. ആ നിങ്ങൾ ഇന്നെ പറ്റിച്ചേ കമ്പനി കണക്ക് ശരിയാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ നോക്കട്ടെ. സ്ഥലം മാഷേ.
ആ, എന്താ കോയക്ക?
ഒന്നവിടെ നിൽക്ക്, ഇത വരുന്നു, ഇത വരുന്നു.
ഞാൻ സ്കൂളിൽ പോവാണ്, എന്ത് വിളിച്ചു?
എന്തിനാ എന്റെ ചെറിയ മോളെ തോൽപ്പിച്ചേ?
ഓൾക്ക് മാത്സ് അറിയാത്തോണ്ട് തോൽപ്പിച്ച്.
മാത്സിനകത്തോണ്ട് തോൽപ്പിച്ചിക്കേ?
മാത്സ് ഇടാത്തോണ്ടല്ല, കണക്കിൽ ചോദ്യം ചോദിച്ചിട്ടാണ്.
എന്ത് ചോദ്യങ്ങൾ ചോദിച്ചേ?
നിന്റെ കയ്യിൽ അഞ്ച് പഴമുണ്ട്, അതിൽ രണ്ടെണ്ണം ഞാൻ കഴിച്ചു, ബാക്കി എത്ര ചോദിച്ചിട്ട് കുട്ടിക്ക് അറിയില്ല, അതാണ് ഞാൻ തോൽപ്പിച്ചത്.
അത് ശരി. നിസാര മൂന്ന് പഴത്തിന്റെ പേരില മാഷ ഒരു കൊല്ലന്റെ കുട്ടിന്റെ കളഞ്ഞ് നാനുണ്ട മാഷെ എന്റെ കുട്ടിന്റെ പഴത്ത് തിന്നാന്. നിങ്ങൾക്ക് പഴം വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കൊല പഴം കോയലെത്തിച്ചൂലേ? ഇത്ര ആർത്തി പാടില്ല മാഷെ. ഹൈ, ഇജ്ജ് പേടിച്ചണ്ട, എന്റെ മാസിക ഒരു മൂന്ന് കൊല പഴം ഞാൻ കൊണ്ടേ കൊടുക്കുന്നുണ്ട്.
ഇപ്പച്ചാ, നിങ്ങൾ കല്യാണം കഴിച്ച ഫോട്ടത്തിലെ ഏതൊരു സിനിമ നടി?
ആ. അതെന്റെ അമ്മ കുൽസു.
അത് ശരി, അപ്പൊ ഇപ്പൊ നിങ്ങളെ കൂടെയുള്ള വയസ്സത്തെ ആരാ?
വയസ്സൊക്കെ ഏതാണോ ഒരു കാലം കഴിഞ്ഞാ പിന്നെ പ്രായം മനുഷ്യന് അന്റെ അമ്മ അല്ല. എന്നാ ആരെ കണിയുണ്ട്? കേസ് എടുക്കാൻ തന്നെ നോക്കിക്കൊള്ളൂല്ലോ.
അങ്ങനെയാണ് വയസ്സാവണതിന് മുന്നിച്ച് കല്യാണം കഴിക്കണം.
ആ, എന്നിട്ട് വേണം എന്റെ ആ മീപ കൂടി ഞാൻ ചെലവിനെടുക്കാൻ.
അത് അമീബല്ല, ഈ ലബീബാണേ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ബാല്യയില്.
നിങ്ങൾ ചെലവിന് നോക്കണ്ട, ഇനി ഞാൻ പഠിച്ചാൻ പോണ്ട്.
എന്ത്?
ഞാൻ ACCA പഠിച്ചാൻ പോവാണ്.
ഏസിന്റെ പഠിച്ചാൻ പോയിട്ട് കാര്യമില്ല, കമ്പനിത്തെ കണക്ക് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പഠിച്ചേ.
ഓ, അതന്നെയാണ് ഈ ACCA എന്ന് പറയണതേ. നിങ്ങൾ ഈ കമ്പനീന്റെ കാരൊക്കെ നിങ്ങൾ ഇത്രയും കാലമായിട്ട് പറ്റിച്ചോണ്ട് നടക്കേനി മര മണ്ട.
മണ്ടാണോ?
അല്ല, അത് മാണ്ടാന്ന്.
ആ, അപ്പൊ ഇജ്ജല്ലേ ഡിഗ്രി പഠിച്ചാൻ പോകണമെന്ന് അറിയുന്നു?
ആ, പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ BCom പഠിപ്പിച്ചോ. നമ്പർ 1 ക്യാമ്പസ് ഉണ്ട് നമ്മ പെരിന്തൽമണ്ണ അങ്ങാടിയില്.
ആ, എന്നാ കുഞ്ഞപ്പോ അതാ നല്ലേ. അതേതാ?
ആ, അതാണ് പറ്റിയ പ്രൊഫിൻസ്. എന്നാ നടക്കി, ഞാൻ കാണിച്ചു തരാം.
അങ്ങനത്തെ ക്യാമ്പസ് ആണെങ്കിൽ അതിൽ നല്ല പെൺകുട്ടികളുണ്ടാവും. ഇപ്പൊ ചെന്ന് കളറായിട്ട് വരാം.
എന്നാ ഞാനൊന്ന് കളറാവട്ടെ.